ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geek Now Malayalam tech ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഈ വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത് WhatsApp വന്ന മൂന്ന് ഫീച്ചറുകളെ കുറിച്ച് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ്. അപ്പോൾ ഒരുവിധ ആൾക്കാർക്കെല്ലാം അറിയായിരിക്കും WhatsApp വന്ന ഈ മൂന്ന് ഫീച്ചർ. ഒന്ന് മെറ്റ എ ഐ, മറ്റൊന്ന് നമുക്ക് WhatsApp എച്ച് ഡി ഓൾറെഡി WhatsApp നമുക്ക് എച്ച് ഡി ഫോട്ടോസും വീഡിയോസും ഒക്കെ സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ഓരോ തവണ എച്ച് ഡി വീഡിയോസ് ഒരു ഫോട്ടോ സെൻഡ് ചെയ്യുമ്പോൾ എച്ച് ഡി ആക്കിയിട്ട് സെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ എച്ച് ഡി ആക്കി എച്ച് ഡി ഓപ്ഷൻ ഇനാബിൾ ചെയ്യണമായിരുന്നു. അല്ലെങ്കിൽ വീഡിയോ അയക്കുമ്പോൾ ഓരോ തവണ സെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ആ എച്ച് ഡി ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടില്ല, സ്റ്റാൻഡേർഡ് ആയിട്ടായിരുന്നു പോയിരുന്നത്. അത് മാറ്റിയിട്ട് നമുക്കിപ്പോൾ എപ്പോഴും അയക്കുമ്പോൾ അത് എച്ച് ഡി ആയിട്ട് തന്നെ പോകുന്ന ഒരു ഓപ്ഷൻ നമുക്ക് WhatsApp ഒരു സെറ്റിങ്സ് വന്നിട്ടുണ്ട് ലേറ്റസ്റ്റ് ഫീച്ചറായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുവിധ ആൾക്കാർക്കെല്ലാം അറിയായിരിക്കും. മറ്റൊന്ന്, നമുക്ക് WhatsApp നമ്മൾ ഒരു കാര്യം അറിയാതെ മറ്റൊരാൾക്ക് അയച്ചു പോയിട്ട് അത് ഡിലീറ്റ് ചെയ്യുമ്പോൾ ഡിലീറ്റ് ഫോർ മീ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ നമുക്ക് റിക്കവർ ചെയ്തെടുത്തിട്ട് ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുക്കേണ്ട ഓപ്ഷൻ ഇല്ലായിരുന്നു. ആ ഫീച്ചർ ഇപ്പോൾ വന്നിട്ടുണ്ട്. നമുക്കത് ഡിലീറ്റ് ഫോർ മീ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അൺഡു ചെയ്തിട്ട് ഡിലീറ്റ് ഫോർ എവരി വൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് കൊടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഫീച്ചറും വന്നിട്ടുണ്ട്. അപ്പോൾ ആ മൂന്ന് ഫീച്ചറുകളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്, നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്തവരുണ്ടാകാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ അറിയുന്നവർ അറിയാത്തവർക്കായിട്ട് ഇത് പങ്കുവെച്ച് കൊടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ ആയിട്ട് എത്താം. ആ വീഡിയോയിൽ എങ്ങനെയാണ് നമ്മൾ അതൊക്കെ ചെയ്യുന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അതായത് നമ്മൾ ഒരു ഫോട്ടോ അയക്കുകയാണെങ്കിൽ നമ്മൾ എസ് ഡിയിൽ ഇട്ട് കൊടുത്ത്, സാധാരണ നോർമലായിട്ട് ഒരാൾക്ക് നമ്മളൊരു ഫോട്ടോ അയക്കുമ്പോൾ നോർമലായിട്ട് എസ് ഡി ക്വാളിറ്റിയിലാണ് പോവുക. അത് എച്ച് ഡി ക്വാളിറ്റിയിലേക്ക് നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ആ എച്ച് ഡി എന്നുള്ള സിമ്പിൾ ഞെക്കിയിട്ടാണ് പ്രസ് ചെയ്തിട്ടാണ് അത് എച്ച് ഡി ക്വാളിറ്റിയിലേക്ക് പോക്ക്, എച്ച് ഡി ക്വാളിറ്റിയിലേക്ക് മാറ്റിയിട്ട് അയച്ചു കൊടുക്കുന്നത്. അത് നമുക്കിപ്പോൾ എപ്പോഴയക്കുമ്പോഴും അത് എച്ച് ഡി ക്വാളിറ്റിയിൽ തന്നെ പോകേണ്ടിയിട്ട് ഒരു സെറ്റിങ്സ് ഉണ്ട്. നമ്മുടെ WhatsApp ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നത്. അത് നമ്മുടെ WhatsApp ആ സെറ്റിങ്സ് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്കത് സാധിക്കും. അപ്പോൾ അത് നമ്മുടെ WhatsApp ഓപ്പൺ ആക്കിയതിന് ശേഷം ഈ മൂന്ന് ഡോട്ട് പ്രസ് ചെയ്യുക. മൂന്ന് ഡോട്ട് പ്രസ് ചെയ്തതിന് ശേഷം മൂന്ന് ഡോട്ട് പ്രസ് ചെയ്തിട്ട് സെറ്റിങ്സ് പോവുക. സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ കാണാം സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ളത്. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ തന്നെ കാണാം media and media upload quality എന്നുള്ളത്. അത് നമ്മളെടുത്തിട്ട് അത് എച്ച് ഡി ക്വാളിറ്റിയിലേക്ക് മാറ്റിയിട്ട് സേവ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമ്മൾ അയക്കുന്ന എല്ലാ ഫോട്ടോവും, ഏത് ഫോട്ടോവും നമ്മൾ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ മറ്റേ നമ്പറത്തേക്കിന് ഒരു ഫോട്ടോ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നേരെ ഗാലറി പോകും. ഗാലറി കം ഇതാ ഈ ഫോട്ടോ ഇപ്പോൾ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് അവിടെ കാണാം, അവിടെ എച്ച് ഡി എന്നുള്ളത് ഓട്ടോമാറ്റിക് ടിക്കായിട്ട് വന്നിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് അവിടെ തന്നെ പ്രസ് ചെയ്തിട്ട് അൺ എച്ച് ഡി ആക്കാം, എസ് ഡി ക്വാളിറ്റിയിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇനി ഏത് ഫോട്ടോ അയക്കുമ്പോഴും അത് എച്ച് ഡി ക്വാളിറ്റിയിൽ തന്നെ പോവും. അപ്പോൾ എന്നിട്ട് സാധാരണ നമ്മൾ WhatsApp സെൻഡ് ചെയ്യുന്ന പോലെ സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഒരു ഫീച്ചർ ഇപ്പോൾ WhatsApp വന്നിട്ടുണ്ട്. മറ്റൊന്ന് WhatsApp ഏറ്റവും പ്രധാനപ്പെട്ട ഫീച്ചറായിട്ട് വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, WhatsApp മെറ്റ എ ഐ എന്ന് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്ത് വേണമെങ്കിലും മെറ്റ എ ഐ ആയിട്ട് ചോദിക്കാം, നമുക്ക് എന്ത് ചാറ്റ് വേണമെങ്കിലും ചെയ്യാം. നമുക്കിപ്പോൾ ഒരു ഇമേജ്, ഹൈ ക്വാളിറ്റി ഇമേജ്, ഒരു അതായത് ഒരു കേരളത്തിലെ ഒരു തനതായ ഗ്രാമത്തിൻ്റെ ഇമേജ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിയേറ്റ് കേരള വില്ലേജ്. ഇപ്പോൾ നിങ്ങൾക്ക് കേരള വില്ലേജ് കണ്ടോ, കേരളത്തിലെ ഒരു തനതായ വില്ലേജിൻ്റെ photo Meta A I create ചെയ്തിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. ഇതിപ്പോൾ അത് നെറ്റ്വർക്ക് ഇഷ്യൂ ആയതുകൊണ്ടാണ് ലോഡാവാത്തത്. നെറ്റ്വർക്ക് ഇഷ്യൂ, നെറ്റ്വർക്ക് അത് ഡൗൺലോഡായി വരുന്നുണ്ട്. ഇത് കണ്ടോ, നല്ലൊരു കേരളത്തിൻ്റെ തനതായ ഒരു ഇമേജ് എ ഐ ആയിട്ട് മെറ്റ എ ഐ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. Who is the defence minister of India, who is the defence minister of India എന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ എന്ത് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കതിനുള്ള ഉത്തരം കിട്ടും. ഇത് കണ്ടോ, current defence minister of India is Rajnath Singh. അദ്ദേഹത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസ് ഡീറ്റെയിൽസും കാര്യങ്ങളും മൊത്തം, അതായത് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും പേപ്പർ ന്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്ത് വേണമെന്ന് ചോദിക്കാം. നമുക്കിപ്പോൾ ആസ്ട്രോളജീനെ കുറിച്ച് ചോദിക്കാൻ നിങ്ങൾക്ക് കാണാം, ഞാൻ നേരത്തെ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആസ്ട്രോളജിയിൽ ചോദിച്ചു കഴിഞ്ഞതിന് ശേഷം വന്നതാണ്. അതുപോലെ നമുക്ക് എന്ത് വേണമെങ്കിലും ഇമേജായിട്ട് ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് സംശയം വേണമെങ്കിലും ചോദിക്കാം. ഇത് തന്നെ നമുക്ക് മെറ്റ എ I ആയിട്ട് പേഴ്സണൽ ചാറ്റാണ് ഇത് വരുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് നമ്മുടെ ഒരു ചാറ്റിൽ മെറ്റ എ ഐനെ ഉൾപ്പെടുത്താം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഒരാളെ മെൻഷൻ ചെയ്യുന്ന പോലെ തന്നെ നമ്മളിപ്പോൾ ഇവിടെ എറ്റ് സിമ്പിൾ ഇട്ട് കഴിഞ്ഞാൽ തന്നെ മെറ്റ എ ഐന്ന് വരും. അപ്പോൾ ആ മെറ്റ എ ഐന്ന് ഇടുക. അതിന് ശേഷം അതിന് മുന്നേ നമ്മൾ അതായത് മെറ്റ എ I ചാറ്റിലേക്ക് ഇനേബിൾ ചെയ്യണമെങ്കിൽ ഇതേപോലെ കണ്ടിന്യൂ എല്ലാം കൊടുക്കണം. കണ്ടിന്യൂ കൊടുത്തു. അതിനുശേഷം മെറ്റ എ I എന്ന് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ തന്നെ please find some good quotes quotes.
ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ല, ഞാൻ കോഡ്സ് അടിച്ചതിന് ശേഷം കോഡ്സ് മെറ്റ ക്രിയേറ്റ് ചെയ്തിട്ട് മെസ്സേജ് അയച്ചത്. അതുപോലെ തന്നെ നമുക്ക് ഇമേജ് ക്രിയേറ്റ് ചെയ്തിട്ട് അയക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സന്ദേശങ്ങൾ അയക്കാം. അത് ബർത്ത്ഡേ വിഷ് ക്രിയേറ്റീവായിട്ട് അയച്ചു കൊടുക്കാം. Meta use Meta A I use ചെയ്തിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതേ ഫീച്ചർ തന്നെ നമുക്ക് ഗ്രൂപ്പ്സിലും ഉപയോഗിക്കാം കേട്ടോ. ഗ്രൂപ്പ്സിലും നമുക്ക് ഇതേപോലെ തന്നെ മെറ്റ എ ഐ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഓരോ കോഡ്സും കാര്യങ്ങളും അല്ലെങ്കിൽ ഓരോ നമ്മുടെ ഓരോ തോട്ട്സും കാര്യങ്ങളും എല്ലാം ഇൻ്റർനെറ്റുമായിട്ടുള്ള വിഷയങ്ങളും ന്യൂസുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഷെയർ ചെയ്യാം. ഗ്രൂപ്പിലും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് നമുക്ക് ഇമേജ് മാത്രമല്ല ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ഒട്ടനവധി ഫീച്ചർ ഈ മെറ്റ എ ഐ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്.
അത്തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ ഈ മെറ്റാ എ I ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റൊന്ന് നമ്മൾ ഈ വാട്സാപ്പിൽ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടെത്തിയതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരാൾക്കൊരു മെസ്സേജ് അയച്ചു, അത് എൻ്റെ മറ്റേ നമ്പറിൽ തന്നെ അയക്കാം. ഈ കോട്ട് തന്നെ ഈ കോട്ട് തന്നെ എന്നുള്ളത് നമ്മൾ ഇതാ ഡിലീറ്റ് ചെയ്യുകയാണ്. ഡിലീറ്റ് ചെയ്യുന്ന അതായത് നമ്മൾ ആ ഈ കോട്ട് നമുക്കറിയാം ഓൾറെഡി നമ്മൾ ഡിലീറ്റ് ഫോർ മീ കൊടുത്ത് പോക്കുണ്ട്. പലതും നമുക്ക് ആ അയാൾക്ക് തന്നെ അയച്ചത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ delete for me delete for every one കൊടുക്കേണ്ടതിന് പകരം ഡിലീറ്റ് ഫോർ മീ കൊടുത്ത അവസ്ഥ ഉണ്ടായി പോയി, സ്ഥലം സംഭവങ്ങൾ ഉണ്ടായി പോയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റാനായിട്ട് നമ്മളിപ്പോൾ ഇത് ഡിലീറ്റ് ഫോർ മീ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ താഴെ തന്നെ കാണാം message deleted for me undo എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ആ മെസ്സേജ് അവിടെ തന്നെയുണ്ട്. അതായത് നമുക്കിങ്ങനെ ഡിലീറ്റ് ചെയ്യാം. ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ഫോർ മീ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ അൺഡു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മെസ്സേജ് അവിടെ തന്നെ വരും. നമ്മൾ അൺഡു അല്ല എവരി വൺ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ നമുക്ക് എല്ലാവർക്കും ഡിലീറ്റ് ആകുന്ന പോലെ തന്നെ അങ്ങ് ഡിലീറ്റ് ആയി പോകും. ഇപ്പോഴത്തെ ഫീച്ചറാണ് വാട്സാപ്പിൽ നമ്മൾ ഓൾറെഡി ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് അൺഡു കൊടുത്തിട്ട് നമുക്ക് ഒഫീഷ്യലായിട്ട് തന്നെ നമ്മൾ അത് തെറ്റായിട്ട് ആൾ മാറി അയച്ച മെസ്സേജ് നമുക്ക് തന്നെ ഡിലീറ്റ് ആക്കാം. അതായത് നമ്മൾ തിരക്കിട്ട് ഡിലീറ്റ് ആക്കുമ്പോൾ ഡിലീറ്റ് ഫോർ മീ കൊടുത്തു പോയി കഴിഞ്ഞാൽ നമുക്ക് അൺഡു കൊടുത്തിട്ട് അത് തിരിച്ചെടുത്തിട്ട് നമുക്ക് ഒഫീഷ്യലായിട്ട് തന്നെ അതായത് ഡിലീറ്റ് ഫോർ എവരി വൺ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാൻ പറ്റും. അത്തരത്തിലുള്ളൊരു മൂന്ന് ഫീച്ചറാണ് വാട്സാപ്പിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. മെറ്റാ എ I വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡിലീറ്റ് ഫോർ എവരി വൺ എന്നുള്ള ഓപ്ഷൻ നമ്മൾ ഫോർ മീ കൊടുത്തിട്ട് തെറ്റായി പോയിട്ട് വേണ്ടിയിട്ട് അത് എവരി വൺ കൊടുക്കേണ്ട ഓപ്ഷൻ അൺഡു ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. അതുകൂടാതെ നമുക്ക് എച്ച് ഡി എന്നുള്ളത് എല്ലാ സമയത്തേക്കും നമ്മൾ പർട്ടിക്കുലർ ഇമേജിന് മാത്രമായിട്ട് ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നതിന് പകരം എല്ലായ്പ്പോഴും നമ്മൾ അയക്കുന്നതെല്ലാം നല്ല എച്ച് ഡി ക്വാളിറ്റിയിലേക്ക് പോകേണ്ടിയിട്ടുള്ള image full time quality upload media quality എന്നുള്ള എച്ച് ഡി ആക്കാനുള്ള ഓപ്ഷനും വാട്സാപ്പിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.